നമസ്കാരം ഞാൻ ദീപ്തി ഓൺ മീ ഫുഡ് വേസ്റ്റ് കൗമുദി സ്വാഗതം പവർഡ് ബൈ അന്വേഷണത്തിന്റെ അപായ സൈറൺ കുരുക്കുന്ന കത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം പിൻവലിച്ച് രക്ഷപ്പെടാൻ ജോസ് കെ മാണി കൂടുതൽ തെളിവുകൾ വരുന്നതുവരെ അന്വേഷണം വേണ്ടെന്ന് ആവശ്യം കത്തിൽ തുടർ നടപടി മരവിപ്പിക്കാൻ ഡിജിപിയുടെ നിർദ്ദേശമെന്നും കൗമുദി എക്സ്ക്ലൂസീവ് പുതിയ നീക്കം ജോസ് കെ മാണിയെ രക്ഷപ്പെടുത്താൻ പത്രസമ്മേളനത്തിൽ ഒറിജിനൽ കത്ത് പ്രദർശിപ്പിച്ച സരിതായസ് നായരുടെ നാടകം പൊളിഞ്ഞതോടെ കത്തിൽ തെളിഞ്ഞത് ജോസ് കെ മാണി ഉൾപ്പെടെ ഉന്നതരുടെ പേരുകൾ തിങ്കളാഴ്ച പുറത്തായതും പിറ്റേന്ന് സരിത പ്രദർശിപ്പിച്ചതും ഒരേ കത്ത് വിവരണം ഡൽഹിയിലെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്നെ പീഡിപ്പിച്ചെന്ന് പാളിപ്പോയത് ഒറിജിനൽ കത്തിൽ ജോസിന്റെ പേരില്ലെന്ന വാദം എം ബിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമമെന്ന പേരിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനം ഉപേക്ഷിച്ച് ആഭ്യന്തര വകുപ്പ് ഡി ജി പിക്ക് പരാതി നൽകുമെന്ന് പറഞ്ഞ സരിതയ്ക്കും പിന്മാറ്റം പഴയ കുപ്പിയിൽ പുതിയ വിപ്പ് തോമസ് ഉണ്ണിയാടനെ ചീഫിപ്പാക്കാൻ കേരള കോൺഗ്രസിൽ ധാരണ സ്ഥാനം വേണ്ടെന്ന് സി തോമസ് പുകഞ്ഞു തീരാതെ ജോർജ് വിവാദം മാണിക്കും മകനുമെതിരെ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ജോർജിന്റെ കത്തുകണ്ട് ഞെട്ടിയെന്ന് ഉമ്മൻചാണ്ടി അഴിമതികൾ നേരത്തെ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പാർട്ടിയിൽ നിന്ന് പുറത്താക്കലിന് വഴിവെട്ടാൻ ജോർജിന്റെ പാഴ്ശ്രമം മാണിക്കുള്ള വഴി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് മുന്നറിയിപ്പ് എന്തു ചെയ്താലും ക്ഷമിക്കുമെന്ന തന്ത്രവുമായി കെ എം മാണി പൊട്ടിത്തെറികൾക്ക് കാത്ത് യുഡിഎഫ് യോഗം കോവളത്ത് പദ്ധതികളുടെ മുൻഗണനാക്രമം കടലാസിലൊതുങ്ങും ചർച്ചയാകുന്നത് ജോർജും സരിതയും ബാർ ലൈസൻസും കൂട്ടക്കൊലയുടെ കാരണം തേടി വെടിവെയ്പിൽ ഇരുപത് തൊഴിലാളികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആന്ധ്രാ പോലീസ് കുരുക്കിൽ കൂട്ടക്കൊല സ്വയരക്ഷയ്ക്കെന്ന പോലീസിന്റെ വാദം പൊളിച്ച് പുതിയ വെളിപ്പെടുത്തൽ മരിച്ചവരിൽ ഏഴുപേർ തലയെന്നു മുതൽ കസ്റ്റഡിയിലായിരുന്നു എന്ന് സൂചന ചിറ്റൂർ ജില്ലയിലെ ശേഷാചലം മേഖലയിൽ പോലീസ് വെടിവെയ്പ്പ് നടന്നത് ചൊവ്വാഴ്ച രാവിലെ കൊല്ലപ്പെട്ടത് ചന്ദനക്കൊള്ള സംഘത്തിലെ തൊഴിലാളികളെന്ന് പോലീസ് കൊല്ലപ്പെട്ടവരെല്ലാം തമിഴ്നാട് സ്വദേശികൾ ആന്ധ്രാ പോലീസിന്റെ വാദം പൊളിച്ചത് സിവിൽ ലിബർട്ടിസ് സംഘടന മൊഴി നൽകിയത് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട തൊഴിലാളി വെടിവെച്ചത് നിന്നെന്നും സൂചന ചന്ദനക്കൊള്ള സംഘത്തിന്റെ ആക്രമണം പോലീസിന്റെ കെട്ടുകഥയെന്ന് ആരോപണം വെടിവയ്പിന്റെ കാരണം ദുരൂഹം കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ആന്ധ്രാ പോലീസ് രക്ഷാദൌത്യത്തിലെ അവസാന രംഗം യമനിലെ ഇന്ത്യൻ രക്ഷാദൌത്യം ഇന്നുകൂടി കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തിക്കാൻ സനായിലേക്ക് നാല് വിമാനങ്ങൾ മലയാളികൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ ഇനിയും യമനിലെന്ന് റിപ്പോർട്ട് ഏതിരിൽ നിന്ന് കപ്പലിൽ ജിബൂട്ടിയിലേക്കുള്ള ദൌത്യം അടുത്ത ദിവസങ്ങളിലും കുടുങ്ങിപ്പോയവരെ രക്ഷിക്കാൻ ഇന്ത്യയുടെ സഹായം തേടിയത് ഇരുപത്തിയാറ് രാജ്യങ്ങൾ ഓപ്പറേഷൻ റാഹത്ത് സഫലമെന്ന് വിദേശകാര്യ മന്ത്രാലയം യമനിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെടുത്തിയത് നാലായിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യക്കാരെ ഇന്നലെ ഒഴിപ്പിച്ചവരുടെ കൂട്ടത്തിൽ പാകിസ്ഥാൻ രക്ഷപ്പെടുത്തിയ അഞ്ച് മലയാളികളും കറാച്ചിയിൽ നിന്ന് ഇവരുടെ മടക്കം പ്രത്യേക വിമാനത്തിൽ ഹൂദി മേഖലകളിൽ വ്യോമാക്രമണം കടുപ്പിച്ച് സൌദി സഖ്യം വിമതരെ പിന്തുണയ്ക്കുന്ന ഇറാൻ ഏതൻ കടലിടുക്കിലേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചതായി റിപ്പോർട്ട് ആകാശയുദ്ധം ഇനി കടലിലേക്കും കരയിലേക്കും ഓൺ മീ ഫുഡ് ബേസ് ഡിസ്പോസൽ കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എയറൻസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂർ ശേഷം നമസ്കാരം